ഹരേ കൃഷ്ണ. ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ച് പറയാനാണ് വന്നത്. അപ്പോൾ ബ്രഹ്മമുഹൂർത്ത വിളക്കെന്ന് പറയുന്ന പറഞ്ഞാൽ വെളുപ്പിന് മൂന്ന് മണി തൊട്ടുള്ള മൂന്ന് മണി തൊട്ട് ആറ് മണി വരെയുള്ള ടൈം, അതായത് സൂര്യ ഉദയത്തിന് മുമ്പുള്ള ഒരു ടൈമാണ് ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മാവ് ഉണർന്നിരിക്കുന്ന ആ ഒരു ടൈം ആയതുകൊണ്ട് ആ ബ്രഹ്മമുഹൂർത്തം, ബ്രാഹ്മമുഹൂർത്തം അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഈ ഒരു സമയം ബ്രഹ്മാവിൻ്റെ പത്നിയായ സരസ്വതി ദേവി ഉണർന്നിരിക്കുന്നു. അതുകൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുമൊക്കെ അതീവ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ടൈമാണ്. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്താലും നല്ല കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതുമെല്ലാം ഈ ഒരു ടൈമിന് ആയാൽ അതീവ ശ്രേഷ്ഠമാണ്. ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ നമുക്ക് ഒരുപാട് വീട്ടിൽ നെഗറ്റീവ്സ് നെഗറ്റീവ്സായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനും നല്ല പോസിറ്റീവ് എനർജി നമ്മുടെ കുടുംബത്തിലും നമ്മളിൽ നമുക്കും നമ്മളിലും വന്നു ചേരാൻ ചെയ്യും. ഒത്തിരി കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടൈമാണ്. അതായത് നമ്മൾ ആ ഒരു സമയത്ത് അഞ്ചും അഞ്ചര അതിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ, നെയ്യാണെങ്കിൽ അതീവ ശ്രേഷ്ഠം, അല്ലെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിച്ചാൽ നല്ല മാറ്റമുണ്ടാകും. പിന്നെ ഈ ഒരു ടൈം ഗായത്രി മന്ത്രം അത് ചൊല്ലണം. ഗായത്രി മന്ത്രം ചൊല്ലുന്നത് അതീവ ശ്രേഷ്ഠമാണ്. ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമാണ് ഇതിൻ്റെ ഒരിത്. നമുക്ക് നല്ല മാറ്റങ്ങൾ നമുക്ക് കണ്ടുവരാം. കുളിച്ച് ശുദ്ധി വരുത്തിയ ശേഷം അടുക്കളയിലോ നമ്മുടെ ലിവിങ് റൂമിലോ പൂജാമുറിയിലോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. കുളിച്ച് ശുദ്ധി കുളിക്കാൻ പറ്റാത്തവർ, എന്തെങ്കിലും ശാരീരികമായി ബുദ്ധിമുട്ടുള്ളവർ, പിന്നെ കുളിക്കാതെ കൈമുഖം കഴുകി ശരീരത്തിന് ശുദ്ധിയുണ്ടെന്ന് ഉറപ്പ് ഉള്ളവർ മാത്രം അങ്ങനെ കുളിക്കാതെയും പ്രാർത്ഥിക്കാം. വിളക്ക് കത്തിക്കാൻ പറ്റാ വിളക്ക് കത്തിക്കാൻ സാഹചര്യം ഇല്ലാത്തവരാണെങ്കിൽ പ്രാർത്ഥന അത് തന്നെയാണ് നമുക്ക് പ്രാധാന്യം. പ്രാർത്ഥന കൊണ്ടാണ് നമ്മളെല്ലാം നേടുന്നത്. പ്രാർത്ഥിക്കുക. പിന്നെ പീരീഡ്സ് സമയത്ത് ചെയ്യാതിരിക്കുക. നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകും. പീരീഡ്സ് സമയത്ത് ചെയ്യണം, വിളക്ക് കത്തിച്ച് ചെയ്യണമെന്നില്ല. നമുക്കിപ്പോൾ ഉണർന്ന് കഴിഞ്ഞ് നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മന്ത്രമൊന്നും ചൊല്ലണമെന്നില്ല. മനസ്സുകൊണ്ടിങ്ങനെ ആ ഒരു സമയം ഉണർന്നാലും മതിയാകും. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായി വരട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാകട്ടെ. ലക്ഷ്മി ദേവിയുടെയും സരസ്വതി ദേവിയുടെയും എല്ലാം അനുഗ്രഹം ഉണ്ടാകട്ടെ. ആ ഒരു ശക്തി എപ്പോഴും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മളുടെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ഹരേ കൃഷ്ണ.